ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഈ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ നിങ്ങളെ ഞാൻ വണ്ടി ഓടിച്ച് കാണിച്ചു തരുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത്, ഒരുപാട് പേർക്കൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് മറ്റു വണ്ടികളെ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. ചിലപ്പോൾ ഒരു വാഹനം ഓവർടേക്ക് ചെയ്തു പോകാം, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കാം, സൈഡിൽ മറ്റു വണ്ടികൾ ചിലപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കറക്റ്റായിട്ട് നമുക്ക് ഇത്തരത്തിൽ കാണുന്ന വണ്ടികളെയൊക്കെ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്ത് തട്ടാതെ ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിച്ച് പോകാനായിട്ടുള്ള ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും എത്ര തിരക്കുള്ള റോഡിലും നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ മറ്റ് റോഡിൽ കാണുന്ന ഏതൊരു വാഹനത്തെയും പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഡ്രൈവിങ്ങിൽ നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ നോട്ടം പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ സ്റ്റിയറിംഗ് കൺട്രോളും അതിനോടൊപ്പം നമ്മളുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ക്ലിയർ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒരു വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓൺ ആക്കുന്നു. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി കറക്റ്റായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടം മുന്നിലേക്ക് ഇങ്ങനെ പോകുന്ന സെയിം രീതിയിൽ ബാക്ക് സൈഡിലേക്ക് ഒരു ശ്രദ്ധ പോകണം. അതിന് നമ്മൾ ഈ സെൻറ്റർ മിററിലൂടെ പ്രോപ്പറായിട്ട് ബാക്ക് സൈഡ് നോക്കുക. ഒപ്പം നമ്മൾ ഇപ്പോൾ വാഹനം കിടക്കുന്ന റൈറ്റ് സൈഡിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ മിറർ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. കാരണം റൈറ്റ് സൈഡിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്, റോഡ് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് നമ്മൾ മുന്നിലേക്ക് നോക്കുന്ന പോലെ തന്നെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ സ്റ്റിയറിംഗ് എടുത്ത് തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് തിരിക്കുക, അതായത് എടുത്തെടുത്ത് സ്റ്റിയറിംഗ് തിരിക്കുക. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് എങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെ ജഡ്ജ് ചെയ്യാം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ദീർഘദൂരം നമ്മൾ ഇത്തരത്തിൽ കാണുന്ന വാഹനങ്ങളെ കാണുമ്പോൾ ഒരു പൊടിക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഇതുപോലെ സൈഡിൽ കിടക്കുന്ന വാഹനങ്ങളെ കാണുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യണം. ലെഫ്റ്റ് സൈഡ് എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോകളിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കിയേ, ഓപ്പോസിറ്റ് ഇടുങ്ങിയ റോഡാണ്, ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ റൈറ്റ് സൈഡിലെ ടയർ പോകുന്നത് ഈ വശത്തൂടിയാണ്. അതായത് നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ നോക്കുമ്പോൾ ഈ സൈഡിലൂടെയാണ് റൈറ്റ് സൈഡിലെ ടയർ പോകുന്നത്. അപ്പോൾ ഇതിന് വെളിയിലായിരിക്കണം ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി ആ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ ഒരിക്കലും തട്ടത്തില്ല. പക്ഷെങ്കിൽ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ദീർഘദൂരം നമ്മൾ ഈ ബോക്സിന് വെളിയിലായിരിക്കണം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെ കാണേണ്ടത്. ആ കാണുന്ന വാഹനങ്ങൾ ഈ ഭാഗത്താണ് കാണുന്നതെങ്കിൽ നേരെ നമ്മളെ വന്ന് വണ്ടി ഇടിക്കുമെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ പോകുന്നത്. അതായത് ഈ പില്ലറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്താണ് ഇടത്തെ സൈഡിലെ ടയർ പോകുന്നത്. അപ്പോൾ ഇടത്തെ സൈഡിലെ ടയർ ഈ ഒരു ഭാഗത്തൂടെ പോകുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ നോക്കേണ്ട ഒരു നോട്ടമെന്ന് പറയുന്നത് ഇവിടുന്ന് ദീർഘദൂരം റോഡിൻ്റെ എൻഡ് ഭാഗം നമ്മൾ നോക്കുക. അതായത് ഇവിടുന്ന് എൻ്റെ നോട്ടം പോകുന്നത് റോഡിൻ്റെ എൻഡ് കട്ടിങ്ങിലാണ് നോട്ടം പോകുന്നത്. അപ്പം ആ കട്ടിങ്ങിലേക്ക് നോട്ടം പോകുന്ന സമയത്ത് ഏകദേശം ഈ ഒരു ഭാഗത്തായിരിക്കും ലെഫ്റ്റ് ടയർ പോകുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു വണ്ടി വരുന്ന കണ്ടില്ലേ, ഇതിന് വെളിയിലാണ്. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിലെ ടയർ നമുക്ക് പ്രോപ്പറായിട്ട് ഈ സെൻറ്റർ ഏരിയയിൽ നമുക്കിങ്ങനെ നോക്കുന്ന സമയത്ത് കാണുകയും ഒപ്പം ഒരു നോട്ടം നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു എ പില്ലറിനോടും കൂടെ ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി കറക്റ്റ് ഇടത്താണ് പോകുന്നതെന്ന് എനിക്ക് കറക്റ്റ് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇത് പരീക്ഷിക്കണം. അതായത് ഇവിടെയും ഇവിടെയും നിങ്ങളുടെ നോട്ടം ഒരേപോലെ പോകുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നതായിട്ട് മനസ്സിലാക്കിയെടുക്കാനും കഴിയും. ഒപ്പം തന്നെ നമുക്ക് സൈഡിൽ ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ, പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ആ വണ്ടിയെ നമ്മുടെ വണ്ടി തട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാനിവിടെ അറ്റം ചേർന്നാണ് പോകുന്നത്. ഈ അറ്റത്തൊക്കെ നല്ല രീതിയിലുള്ള കട്ടിംഗ് ഉണ്ട്. അപ്പോൾ ആ കട്ടിങ്ങിലേക്ക് ചാടാതിരിക്കാനും എനിക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നിങ്ങളെ ഞാനത് കാണിക്കാം. അതായത് ഇത് ഈ ഒരു ഭാഗത്തൊരു കുഴിയുണ്ട്. ഞാനിത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഇങ്ങനെ നോക്കുന്നു, എൻ്റെ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ നോക്കി വരികയാണ്. അപ്പോൾ ഒരു കുഴി ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആ കുഴിയുടെ അടുത്താണ് എൻ്റെ ലെഫ്റ്റ് ടയർ കിടക്കുന്നത്. അതെനിക്ക് മനസ്സിലായിട്ട് ദേ ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് കുറച്ച് ഒടിച്ചു കൊടുത്തിട്ട് ആ കുഴി ഒഴിവാക്കിയിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും അത് കാണിക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇടത്ത് കിടക്കുന്ന വണ്ടിയെയും നിങ്ങളുടെ വാഹനം തട്ടത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടെ മുന്നിലായിട്ട് നല്ല രീതിയിലുള്ള കട്ടിങ്ങാണ്. ഇത് അവിടെ ഒരു കുഴിയുണ്ട്. അപ്പോൾ ആ കുഴിയിലേക്ക് ചാടാതിരിക്കാനായിട്ട് ഞാനിത് ലെഫ്റ്റ് ഇങ്ങനെ പ്രോപ്പറായിട്ട് നോക്കി വരുന്നു. ദേ അപ്പോൾ ഇവിടെയാണ് ആ കുഴി കാണുന്നത്. ദേ ഇവിടെ ആ കുഴി വന്നു. അപ്പോൾ കുഴിയുടെ അടുത്ത് വന്നപ്പോൾ എന്ത് ചെയ്തു, എനിക്കത് മനസ്സിലായി, ഇനി ടയർ പോയാൽ ചാടും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ കുറച്ച് നേരത്തെ റൈറ്റ് സൈഡിലേക്ക് ഓടിച്ച് പിടിച്ച് ദേ ആ കുഴി ഒഴിവാക്കി, കണ്ടോ. അപ്പോൾ എനിക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലൂടെ വരുന്ന ആൾക്കാരെ തട്ടാതിരിക്കാനും ഈ മെത്തേഡ് തന്നെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശീലിക്കുക. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് മറ്റു വാഹനങ്ങളെ ജഡ്ജ് ചെയ്ത് ഓടിക്കുക. ഇപ്പം മറ്റൊരു ഉദാഹരണം കൂടെ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഈ വണ്ടിയെ തട്ടുമോ ഇല്ലയോ ഈ ഒരു പേടി നമുക്ക് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ നോക്കുന്നു, ഈ എ പില്ലറും കൂടെ നോക്കുക. ഇപ്പം ഇതിന് വെളിയിലാണ് ആ വാഹനം ഉള്ളത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ വണ്ടി ഇങ്ങനെ പതിയെ പതിയെ മുന്നോട്ട് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, അപ്പോൾ എനിക്ക് ഒരു കാരണവശാലും ആ വണ്ടിയെ തട്ടത്തില്ല. അത് കറക്റ്റ് എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നോക്കി ഇതേ ഈ പില്ലറിനോട് അടുത്ത് വരുമ്പോൾ ദേ ആ വണ്ടിയെ നോക്കുന്നു. അപ്പോൾ ആ വണ്ടിയായിട്ട് നിശ്ചിത ഒരു സ്പേസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കിടക്കുന്ന വാഹനത്തെ തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. നിങ്ങളല്ലെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് കറക്റ്റായിട്ട് ജഡ്ജ്‌ചെയ്തു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ റൈറ്റ് സൈഡിലേക്ക് തിരിയുന്നു. ഓക്കെ, ഇനി പല ആൾക്കാർക്കും പേടിയുള്ളൊരു കാര്യമാണ് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം. അതിന് നിങ്ങൾ ഈ റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ കാണുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ പരമാവധി ചേർത്ത് കൊടുക്കുക. ദേ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ചേർത്ത് കൊടുത്ത് നേരെ തന്നെ പോവുക. ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിയതിന് ശേഷം മാത്രം റൈറ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. പല ആൾക്കാരും എന്ത് ചെയ്യും, ഒരു വാഹനം ഓവർടേക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ആക്സിലറേഷൻ കൊടുക്കത്തില്ല, ചവിട്ടി ആക്സിലറേഷൻ പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും, പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കയറി പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും, സൈഡ് ഒതുക്കിയും കൊടുക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, സൈഡ് ഒതുക്കി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാനിവിടെ ഈ ഒരു പോയിന്റ് നോക്കുന്നു, ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഈ ഒരു പോയിന്റിന് വെളിയിലാണ് ആൾക്കാരെ കാണുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി തട്ടത്തില്ല. ഇനി അതുപോലെ തന്നെ ഇവിടുന്ന് അതേ പിള്ളേർ കടന്നു വരുന്നു, ഈ പോയിന്റ് നോക്കുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ഈ പോയിന്റ് നോക്കുന്നു, കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റാണ് പുറകിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെയും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളെയും സൈഡിലുള്ള ആൾക്കാരെ ഒന്നും തട്ടത്തില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ നല്ല തിരക്കുള്ള ഒരു ഏരിയയിലേക്ക് എൻ്റെ വണ്ടി വരുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇവിടെ ഒരു വാഹനം ഇങ്ങോട്ട് കയറുന്നു, ദേ ഇതിന് വെളിയിലാണ് ആ വണ്ടി ഉള്ളത്. അപ്പോൾ ആ വണ്ടിയെ എൻ്റെ വണ്ടി തട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തിരക്കുള്ള റോഡിലും ഈസി ആയിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പേജിലൂടെയും ഡ്രൈവിംഗ് ടിപ്സുകൾ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.